Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style സിമ്പിളായിട്ടുള്ള മീഡിയം സൈസ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ നല്ല മെറ്റീരിയലും നല്ല നൈറ്റീവാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ ആണ്. ത്രീ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിന് ഓപ്പണിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുന്ന യു നെക്കാണ്. ഫ്ലീറ്റ്സ് മുമ്പിലും പുറകിലും ഫ്ലീറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഓൾ ഓവർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയമാണ്. ഇനി ഇനി ഇതിൻ്റെ ഈ ഇത് പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ ഡിസൈനും കളറും ഒക്കെ വ്യത്യാസമുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അടുത്ത വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ തന്നെയാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൻ്റെ അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡാർക്ക് ബ്ലൂവിൽ റെഡും ക്രീമും കൂടെ ഉള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഡിസൈൻ ഇങ്ങനെയാണ്. ഡാർക്ക് ബ്ലൂവിലൊരു ഫ്ലവറിൻ്റെ ഡിസൈനാണ്. ഒരു ക്രീം കളറിലെ ഫ്ലവറിൻ്റെ ഡിസൈൻ. അടുത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ഫ്ലവറാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഡാർക്ക് ബ്ലൂ തന്നെയാണ്. ഡാർക്ക് ബ്ലൂവിൽ ഇച്ചിരി കൂടെ ഒരു വലിയൊരു ഫ്ലവർ വന്നിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂവും ക്രീമും കൂടെയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ക്രീം ബേസിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു നൈറ്റിയാണ്. അതിനകത്ത് ഓൾറെഡി യെല്ലോയും റെഡും ഗ്രീനും ബ്ലാക്കും ഒക്കെ ഡിസൈനുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെഹന്തിയുടെ കളറാണ്. മെഹന്തി കളറിൽ ഓപ്പണിംഗ് ഒക്കെ എല്ലാം ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. കളർ മെഹന്തി കളർ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് മെഹന്തി കളർ തന്നെ, ഡിസൈൻ ഇങ്ങനെ വരും. അടുത്ത ഒരു ലൈൻ ലൈൻ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. മെഹന്തി കളറും ഒരു ക്രീമും ഗ്രീനും കൂടെ. അടുത്ത ഒരു മെഹന്തി കളർ തന്നെയാണ്. ഇച്ചിരി സ്പേസ് ഇട്ട് കുറച്ച് ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഫ്ലവറിൻ്റെ ഒരു ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ. എല്ലാം ഡിസൈൻ വ്യത്യാസമുണ്ട്, എല്ലാം കളർ മെഹന്തി തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇനി കുറച്ച് നമുക്ക് റെഡിൽ കാണാം. റെഡിൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. റെഡിൽ ഇങ്ങനെ ഫ്ലവേഴ്സുള്ള ഡിസൈൻ. അടുത്തത് ഫ്ലഡ് റെഡിൽ ലൈൻ ലൈൻ. അടുത്ത് വന്നിരിക്കുന്നത് റെഡിൽ ഫ്ലവേഴ്സുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് റെഡ് ഒരു ബ്ലാക്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് ചെറിയ ചെറിയ പൂക്കളാണ് വന്നിരിക്കുന്നത് റെഡിൽ. അടുത്തൊരു മാംഗോയുടെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ. നല്ല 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 ഡിസൈനും നല്ല പാറ്റേണുമാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള നൈറ്റികൾ മൂന്ന് പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.